ഒന്നുകൂടി അവളെ ചേർത്ത് പിടിച്ച് തിരിഞ്ഞു നടക്കുന്ന സായുജിനെ എത്ര നേരമെന്നില്ലാതെ നിമ്മി നോക്കി നിന്നു. തീച്ചൂളയുടെ അഗാധഗർത്തത്തിലേക്ക് എടുത്തെറിയപ്പെട്ടതുപോലെ നിമ്മിയുടെ ഹൃദയം അവൻ്റെ പോക്കു കണ്ടൊന്ന് പിടഞ്ഞു. ഈ കവിളിൽ നിറച്ചു വച്ചേക്കുന്നത് കുശുമ്പാണോ? വീർപ്പിച്ചു വെച്ചിരിക്കുന്ന അന്നയുടെ കവിളിൽ കുത്തി പാർത്തി തിരക്കിയതും അവളാ കൈ തട്ടിമാറ്റി. ഹ, നീ അവൾ പറഞ്ഞത് കാര്യാക്കിയെടുത്തോ? പെണ്ണൊരു പിരിയാ. ആരോടാ എന്താ പറയണ്ടെന്നറിയില്ല അവൾക്ക്. പാർത്തി തിരിഞ്ഞു നിന്ന അന്നയുടെ പിന്നിലൂടെ പുണർന്ന് തോളിൽ താടി മുട്ടിച്ചു നിന്നു. കുറ്റിത്താടി അവളുടെ കവിളിൽ കുത്തിയിറങ്ങിയൊരു വേദനയിൽ പതിഞ്ഞൊരു സുഖം നൽകി അന്ന കഴുത്തു വെട്ടിച്ചു കുതറി. അപ്പൊ കാര്യം നിസ്സാരല്ലല്ലോ. അവനിൽ നിന്ന് വിട്ടുനിന്ന് കണ്ണുകൂർപ്പിച്ചു നോക്കുന്ന അന്നയെ കാണെ പാർത്തിയുടെ കണ്ണ് ചുരുങ്ങി. പിയു അല്ലേൽ പിന്നെന്താ? പാർത്തി അവളുടെ അരയിലൂടെ കൈചുറ്റി അവനോട് ചേർത്ത് പിടിച്ച് ചോദിച്ചു. അപ്പോഴും അവനെ നോക്കാതെ മുഖം വീർപ്പിച്ച് മറ്റെങ്ങോ നോക്കി നിൽക്കുന്നവളെ കാണെ പാർത്തി ചുണ്ടുമലർത്തി. സത്യമായും നിന്റെ പാർത്തിയേട്ടന് ഓർമ്മ കിട്ടുന്നില്ലടി. നീ പറയ്, എന്താ എൻ്റെ പെണ്ണിൻ്റെ പിണക്കത്തിൻ്റെ കാരണം? ആവോളം രസങ്ങൾ മുഖത്ത് വരുത്തി വിഷമത്തിൽ ചോദിക്കുന്നവനെ കാണെ അന്നയ്ക്ക് പിണക്കത്തിൻ്റെ ഇടക്കം ചിരി വന്നു പോയി. വന്ന ചിരിയെ ചുണ്ടുകൾക്കിടയിൽ തടഞ്ഞു വെച്ച് അവനെ നോക്കുന്നതിൻ്റെ മുന്നേ ആ ചിരിയെ അവൻ കവർന്നെടുത്തിരുന്നു. പെട്ടെന്നുള്ള പാർത്തിയുടെ പ്രവൃത്തിയിൽ അന്ന പെരുവിരൽ നിലത്ത് കുത്തി ഉയർന്നു പൊങ്ങി. അടക്കിപ്പിടിച്ചവൻ ഒന്നുകൂടി അവളുടെ ചുണ്ടുകൾ നുണയെ അന്നയുടെ കൈകളും അവൻ്റെ ഷർട്ടിൽ കൊരുത്തിരുന്നു. പതിയെ, വളരെ പതിയെ അവൻ്റെ ഇരു ചുണ്ടും അവളുടെ ചുണ്ടുകളെ നനച്ചു. ഒട്ടൊരു നിമിഷത്തിനു ശേഷം പാർത്തി അന്നയിൽ നിന്ന് അടർന്നു മാറി ഒരു കിതപ്പോടെ അന്ന അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. കണ്ണുകളടച്ച് പതുങ്ങിക്കിടക്കുന്നവളെ പൊതിഞ്ഞു പിടിച്ച് പാർത്തി മിഴികൾ പൂട്ടി. മറന്നതല്ല, ഇന്ന് തിരക്കായിരുന്നു പെണ്ണെ, നാളെ പോവാം. ഉം. അവൻ്റെ നെഞ്ചിൻ്റെ ചൂടിലേക്ക് ഒന്നുകൂടി പതുങ്ങിച്ചേർന്ന് ഇടനെഞ്ചിൽ അമർത്തിമുത്താൻ പാർത്തിയുടെ ആ വാക്കുകൾ തന്നെ ധാരാളമായിരുന്നു. നാളത്തെ ദിനമോർത്ത് അന്നയിലൊരു നൊമ്പരം ഉണരുന്ന നേരം പാർത്തിയുടെ ഇടനെഞ്ചം തുടികൊട്ടുന്നുണ്ടായിരുന്നു. ഇത്തവണയും ആരോടെങ്കിലുമുള്ള വാശി പുറത്താണോ ഇങ്ങോട്ടേക്ക് കെട്ടിയെടുത്തത്? അലോഷി തെല്ലൊരു പരിഹാസത്തോടെ കാർത്തുവിനെ നോക്കി. കാത്തു കണ്ണാടിക്ക് മുന്നിൽ പോയി നിന്ന് കവിളുഴിഞ്ഞ് നോക്കുന്നുണ്ട്. കുറച്ചു മുന്നേ അലോഷി പിടിച്ചതിൻ്റെ പാട് കവിളിൽ തെളിഞ്ഞു കാണാം. ദേഷ്യത്തിലാണ് അമർത്തിപ്പിടിച്ചതെങ്കിലും കുറച്ചു കഴിഞ്ഞപ്പോൾ കൈ അവിടുന്ന് അടർന്നു മാറിയിരുന്നു. കണ്ണു തുറന്നു നോക്കുന്നതിനു മുന്നേ മുന്നിൽ നിന്ന് തട്ടിമാറ്റി ബാൽക്കണിയിൽ പോയി നിന്ന് കഴിഞ്ഞിരുന്നു. എന്തൊക്കെയോ തന്നോട് പറയണമെന്നുണ്ട് അവന്, പക്ഷെ പറയുന്നില്ല. ആകെ ടെൻഷനിൽ നിൽക്കുന്ന അവനെ കാണെ കാത്തുവിന് പാവം തോന്നി. അലോഷിക്കിപ്പോഴും അലക്സിൻ്റെയും ചതി അറിയില്ല എന്നോർക്കെ കാത്തുവിന് സഹതാപം തോന്നി.
അതെ, വാശി തീർക്കാൻ തന്നെയാണ്. പക്ഷേ അതിലൂടെ അവന് നഷ്ടപ്പെടുന്നത് സ്വന്തം സഹോദരനെ തന്നെയാവും. ഉറക്കെ പറയാൻ സമയമായിട്ടില്ല എന്ന ബോധ്യത്തിൽ കാത്തു മനസ്സിൽ കരുതിയതേ ഉള്ളൂ അത്. ഉള്ളിലെ പ്ലാനൊക്കെ നടക്കണമെങ്കിൽ അലക്സ് ഇവിടെ വേണം. അവനെ ഇവിടെ വരുത്തിക്കണം. അതിന് എന്ത് വേണമെന്ന് എനിക്കറിയാം. കാത്തു ചിന്തയോടെ നിന്നു. മറുപടി കിട്ടാഞ്ഞിട്ട് അലോഷി കാത്തുവിനെ നോക്കുമ്പോൾ കണ്ടതും അതാണ്. കവിളിൽ കൈവച്ചെന്തോ ആലോചനയിൽ നിൽക്കുന്നവളെ. അപ്പോഴാണ് അലോഷി അവളുടെ കവിൾ ശ്രദ്ധിക്കുന്നത്. തൻ്റെ വിരലടയാളം തെളിഞ്ഞു കാണാം. അലോഷി ദേഷ്യത്തിൽ കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ചു. ജോഷുവയുടെ റൂമിലേക്ക് കയറിപ്പോകുന്ന കാത്തുവിനെ കണ്ടുകൊണ്ടാണ് ഉള്ളിലേക്ക് വരുന്നത്. പൂർണ്ണമായി കേൾക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കാത്തുവിൻ്റെ ഇപ്രാവശ്യത്തെ വരവിനും എന്തോ ലക്ഷ്യമുണ്ടെന്ന് അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായിരുന്നു. എന്തോ ദേഷ്യം വന്നുപോയി തനിക്ക്. തനിക്ക് വേണ്ടിയാണ് തിരിച്ചു വന്നതെന്ന് ഒരു നിമിഷമെങ്കിലും ആഗ്രഹിച്ചിരുന്നു. ആ ദേഷ്യത്തിൻ്റെ പുറത്താണ് പെട്ടെന്നവൾ മായയുടെ കാര്യം പറഞ്ഞപ്പോൾ ദേഷ്യപ്പെട്ടത്. ഡി. കണ്ണ് മുറുക്കിയടച്ച് തുറന്ന് അലോഷി കാത്തുവിന് നേരെ അലറിയതും ഞെട്ടിയെങ്കിലും കാത്തുവും തിരിച്ചു കണ്ണുരുട്ടി. എന്താ? ആ ഭാവം പ്രതീക്ഷിക്കാത്തതുപോലെ അലോഷി ഒന്ന് പതറി. ആ അത് ആ അഞ്ച് മിനിറ്റ് അതിനുള്ളിൽ റെഡിയായി വന്നില്ലേൽ ഞാൻ എൻ്റെ പാട്ടിന് പോകും, പറഞ്ഞേക്കാം. അലോഷി അത്രയും പറഞ്ഞ് പെട്ടെന്ന് താഴേക്ക് നടന്നു. കാത്തു അന്തിച്ചു നിന്നെങ്കിലും പിന്നെ കത്തിയതുപോലെ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നിരുന്നു. പുറത്തേതോ വണ്ടി വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടതും മായ ജനാല വഴി പുറത്തേക്ക് എത്തി നോക്കി. വണ്ടിയിൽ നിന്നും ചാവി ഊരിയിറങ്ങുന്ന അലോഷിയെ കാണെ മായ നിശ്വസിച്ച് റൂമിൽ നിന്ന് പുറത്തേക്ക് നടന്നു. ഉമ അയൽക്കൂട്ടത്തിന് പോയിരിക്കുകയാണ്. ഹാളിലിരുന്ന് കളിക്കുന്ന സേറയെ ഒന്ന് നോക്കി മുൻവശത്തെ വാതിൽ തുറക്കുന്നേരം കണ്ണുടുക്കിയത് മുന്നിൽ അലോഷിക്കൊപ്പം നിൽക്കുന്ന കാത്തുവിലേക്കാണ്. ഒരു വേള മായയുടെ കണ്ണുകൾ അത്ഭുതത്താൽ മിഴിഞ്ഞു വന്നു. ശേഷം ഞൊടിയിടയിൽ നിറഞ്ഞു തൂവി. ജെറിയുടെ ജീവനായ അവൻ്റെ കഥകളിലൊക്കെയും നിറഞ്ഞു നിന്ന കാത്തുവിനെ മനസ്സിലാക്കാൻ മറ്റൊരാളുടെ ആവശ്യം മായക്കുണ്ടായിരുന്നില്ല. കാത്തുവും മുന്നിൽ നിൽക്കുന്ന പെണ്ണിനെ നോക്കുവായിരുന്നു. തൻ്റെ അച്ചാച്ചൻ്റെ പെണ്ണിനെ, അവൻ്റെ അസാന്നിധ്യത്തിൽ തകർന്നു പോയവളെ. ചാച്ച. മായയിൽ നിന്ന് കണ്ണെടുക്കാൻ കാത്തുവിനെ പ്രേരിപ്പിച്ചത് ആ വിളിയാണ്. കാത്തു കണ്ണുകൾ ചലിപ്പിച്ച് താഴേക്ക് നോക്കി. അലോഷിയെ കാണെ കണ്ണു വിടർത്തി തത്തി തത്തി നടന്നു വരുന്ന സേറയിൽ ശ്വാസം വിലങ്ങിയതുപോലെ കാത്തു തറഞ്ഞു നിന്നു. അച്ചാച്ചൻ്റെ കുഞ്ഞും പെണ്ണും ജീവനോടെ ഉണ്ടെന്നറിഞ്ഞെങ്കിലും അതൊരിക്കലും സേറയായിരിക്കുമെന്ന് കരുതിയിരുന്നില്ല. ചാച്ചൻ്റെ കുഞ്ഞിപ്പെണ്ണേ. അലോഷി കുനിഞ്ഞു ചെന്ന് സേറയെ വാരിയെടുത്ത് കൈപ്പിടിയിലൊതുക്കി മുത്തം പകർന്നു നൽകെ കാത്തു നിറഞ്ഞു വന്ന കണ്ണുനീരോടെ അലോഷിയെ നോക്കി. അവൻ്റെ ചുണ്ടിലൊരു പുച്ഛച്ചിരി മിന്നിമാഞ്ഞത് കാഴ്ചയെ മറക്കുന്ന കണ്ണുനീരിനിടയിലും കാത്തു കണ്ടിരുന്നു. തൻ്റെ ചോരയെ തന്നെയാണോ താൻ അന്നയുടെയും അലോഷിയുടെയും കുഞ്ഞാണെന്ന് ഒരു നാൾ സംശയിച്ചിരുന്നത്? ഓർക്കെ കാത്തുവിന് സഹിക്കാനാവാത്ത വേദന തോന്നി. ഹായ് പത്മൂട്ടൻ. പിടക്കുന്ന മിഴികളും വിറക്കുന്ന ചുണ്ടുമായി തൻ്റെ കയ്യിൽ ഒതുങ്ങി നിന്ന് പതർച്ചയോടെയും നാണത്തോടെയും നോക്കുന്ന പെണ്ണിനെ സ്വപ്നം കണ്ടു നിന്ന പത്മയുടെ വാർദ്ധക്യം വരെ പകച്ചുപോയി പ്രിയയുടെ പ്രതികരണത്തിൽ.
തുറന്നു വന്ന വായ അടക്കാൻ മറന്നു പത്മ നിന്നു. നീ ഒന്നൂടി ചുന്ദരനായിട്ടുണ്ടല്ലോ പത്മൂച്ചേ. അവനെ കണ്ടപാട് കവിളിൽ പിടിച്ചു വലിച്ച് അവൻ്റെ തലയെ ഇടവും വലവും അങ്ങോട്ടും ഇങ്ങോട്ടാക്കിയതും അവളിൽ ചുറ്റിയിരുന്ന കൈ അയച്ച് പത്മ നിന്ന നിൽപ്പിൽ ഒന്ന് ചാടിപ്പോയി. ഔ, എന്തൊരു പിച്ചാടി നീ പിച്ചിയേ. കവിളിൽ കൈവച്ച് ഒഴിഞ്ഞ് പത്മ മുഖം ചുളിച്ചതും പെണ്ണ് നന്നായൊന്ന് ഇളിച്ചു കൊടുത്തു. ഇതൊക്കെ ഒരു രസമല്ലേ പത്മേ, കാണുന്നേരം മാത്രം കൊഞ്ചാൻ വന്നേക്കണേ, അല്ലാത്തപ്പോ നീയാരോ നമ്മളാരോ ഇല്ലേ? വീണ്ടും അവൻ്റെ തലമുടിയിൽ കിള്ളാൻ വന്നവളുടെ കൈ തട്ടിമാറ്റി പത്മ ചുണ്ടുകൂട്ടി. പിന്നെ എപ്പോഴും നിന്നെയും ഓർത്തിരിക്കണോ സില്ലി ബോയ്? എപ്പോഴും ഓർക്കണോന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, വല്ലപ്പോഴും ഓർക്കണോന്നും നീ പറഞ്ഞില്ലല്ലോ. പ്രിയ പത്മയുടെ ഓരോ വാക്കിനും പുച്ഛിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞാൽ മാത്രമേ നീ എന്നെ ഓർക്കൂ? അവൻ്റെ കണ്ണിലെ ഭാവം പെട്ടെന്ന് മാറിയതും പ്രിയ അവനെ തന്നെ ഉറ്റുനോക്കി നിന്നു. എന്നാൽ പത്മ പെട്ടെന്ന് അവളിൽ നിന്ന് നോട്ടം മാറ്റി. നിന്റെ പഠിത്തം ഏതുവരെയായി? ഒന്ന് നീട്ടി നിശ്വസിച്ച് പത്മ അവളോട് ചോദിക്കേ പ്രിയ കണ്ണുകൂർപ്പിച്ച് അവനെ കുറച്ചു നേരം നോക്കി നിന്നു. പാച്ചു, അല്ലുച്ചായൻ എപ്പോഴാ വരിക? പ്രിയ കണ്ണു തുടരെ ചിമ്മി അവനിൽ നിന്ന് നോട്ടം മാറ്റിയത് കാണുന്നത് റൂമിൽ നിന്ന് ശ്രീദേവിയോട് കാര്യമായി കൊഞ്ചിയെന്തോ പറഞ്ഞുകൊണ്ടിറങ്ങി വരുന്ന പാർത്തിയെയാണ്. അവനെ കണ്ടതും പ്രിയ പെട്ടെന്ന് വിളിച്ചു ചോദിച്ചു, എന്തേ അവനെ കാണാതിരിക്കാൻ പറ്റണില്ലേ നിനക്ക്? കുറുമ്പോടെ കണ്ണു ചുരുക്കി നാണത്തിൽ നിൽക്കുന്ന പ്രിയയെയും അവൾക്കടുത്തായി പല്ലുകടിച്ച് ദേഷ്യത്തിൽ നിൽക്കുന്ന പത്മയെയും കണ്ട പാർത്തിക്ക് ചിരി വന്നിരുന്നു. ഇങ്ങനെ ഒരു പെണ്ണ് ഇല്ലാണ്ട് പിന്നെ ഞാൻ വീട്ടിൽ പോലും പോവാതെ ഇവിടേക്ക് വന്നതേ അല്ലുച്ചായനെ കാണാനല്ലേ? കുറച്ചു മുന്നേ അവളിൽ കാണണമെന്ന് പ്രതീക്ഷിച്ച നാണവും പിടപ്പും പതർച്ചയുമെല്ലാം ഇപ്പോൾ അവളിൽ അലോഷിയുടെ പേര് പറഞ്ഞപ്പോൾ വിടരുന്നത് കാണെ പത്മ ദേഷ്യത്തിൽ വെട്ടിത്തിരിഞ്ഞ് റൂമിലേക്ക് നടന്നു. ബെഡിൽ വന്ന് കിടന്നിട്ടും പില്ലോ വലിച്ചെറിഞ്ഞിട്ടുമൊന്നും പത്മയുടെ ദേഷ്യം കുറയുന്നുണ്ടായിരുന്നില്ല. പോക്കറ്റിൽ നിന്നെടുത്ത ഒരു കുഞ്ഞു ബോക്സ് കുറച്ചുനേരം അവൻ കയ്യിൽ വെച്ച് നോക്കിയിരുന്നു. ശേഷം ദേഷ്യത്തിൽ റൂമിൻ്റെ ഒരു മൂലയിലേക്ക് വലിച്ചെറിഞ്ഞ് ബെഡിലേക്ക് കമിഴ്ന്ന് മുഖം വെച്ച് കിടന്നു. ഇടയ്ക്കെപ്പോഴോ ആ പില്ലോ കവറിൽ അവൻ്റെ കണ്ണുനീരാൽ നേർത്ത നനവ് പടരുന്നുണ്ടായിരുന്നു. തിരികെയുള്ള യാത്രയിൽ മൗനമായിരുന്നു കാത്തുവിൻ്റെയും അലോഷിയുടെയും ഭാഷ. അവിടുന്ന് വണ്ടിയിൽ കയറി ഏറെ നേരമായിട്ടും അവളിൽ നിന്ന് അനക്കമൊന്നുമില്ലാഞ്ഞിട്ട് അലോഷി മിററിൽ കൂടി അവളെ നോക്കി. കണ്ണുകൾ ചലിക്കാതെ അങ്ങനെ ഇരിക്കുന്നവളെ കാണെ തന്നെ അവന് മനസ്സിലായിരുന്നു അവളുടെ ചിന്ത ഇവിടെയെങ്ങും അല്ലെന്ന്. എങ്കിലും അവളുടെ കണ്ണുകൾ ഇപ്പോഴും നനഞ്ഞിരിക്കുന്നു. മായയും സേറയെയും കണ്ടതിൽ പിന്നെ കാത്തുവിൻ്റെ മിഴികൾ തോർന്നിട്ടുണ്ടായിരുന്നില്ല. ഇരുവരെയും രണ്ടു ദിവസത്തിനുള്ളിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നും എത്രയും വേഗം കുഞ്ഞിയുടെ ഓപ്പറേഷൻ ഡേറ്റ് ഫിക്സ് ചെയ്യണമെന്നും കാത്തു പറയുകയായിരുന്നില്ല. ആ കരച്ചിലിനിടയിലും നിർബന്ധം പിടിക്കുകയായിരുന്നു. ഇനിയും നഷ്ടങ്ങൾ അവൾക്ക് താങ്ങാനാവില്ല എന്ന് പറയുമ്പോൾ അവളുടെ കണ്ണുനീർ പാടെ കെട്ടിയ കണ്ണുകൾ കൊണ്ട് ഉറ്റുനോക്കിയ ആ നോട്ടം വന്നു തറച്ചത് ഇടനെഞ്ചിൽ തന്നെയായിരുന്നെന്ന് അലോഷി ഓർത്തു.
കളത്തിപ്പറമ്പിലെ വഴിതിരിയാതെ മറ്റൊരു വഴിയിലൂടെ വണ്ടി പായിച്ച് കുറച്ചുനേരം കഴിഞ്ഞതും അലോഷിയുടെ പുറത്തെന്തോ ഭാരം അമർന്നു. നെറ്റി മാത്രം മുട്ടിച്ച് കാത്തു തൻ്റെ മേലേക്ക് ചാഞ്ഞതാണ് എന്നറിയെ അലോഷിയുടെ ഉടൽ വിറച്ചു. ഇടയ്ക്കെപ്പോഴോ അവളുടെ കൈകൾ കൂടി അവൻ്റെ ഷർട്ടിൽ തെരുത്തി പിടിച്ചതും അലോഷി വണ്ടിയുടെ സ്പീഡ് കൂട്ടി. ഉം. അലോഷി ശരീരമൊന്ന് അനക്കിയതും കാത്തു ഞെട്ടിയെഴുന്നേറ്റു. വണ്ടി നിന്നിട്ടുണ്ട്. താൻ ഇപ്പോഴാണ് അറിയുന്നതെന്ന് മാത്രം. കാത്തു പിടപ്പോടെ അവൻ്റെ ഷർട്ടിലുള്ള പിടിവിട്ട് നേരെ ഇരുന്നു. ഇറങ്ങ്. അലോഷി പറഞ്ഞതുമാണ് കാത്തു ചുറ്റും നോക്കുന്നത്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരിടമാണ്. കാത്തു വന്ന വഴി ഒന്ന് തിരിഞ്ഞു നോക്കി. ഒറ്റ വഴിയേ ഉള്ളൊരു റോഡിൻ്റെ അവസാനത്ത് നിൽക്കുവാണ് ഞങ്ങൾ. അതിനപ്പുറം റബ്ബർ തോട്ടമാണ്. കാത്തു പതിയെ ഇറങ്ങി ഒന്ന് ചുറ്റും നോക്കുമ്പോഴേക്ക് അലോഷി കൂടി ഇറങ്ങി വണ്ടി ഓഫ് ചെയ്ത് ചാവി കയ്യിലെടുത്തു. വാ. മുണ്ട് കുടഞ്ഞ് മടക്കിയുടുത്ത് മുന്നോട്ട് നടക്കാനാഞ്ഞവൻ പിന്നിൽ കാത്തു ഇല്ലെന്ന് കണ്ട് കാത്തുവിന് നേരെ തിരിഞ്ഞു നോക്കി ഒന്ന് നിന്നു. കാത്തു അവനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ ഓരോ നോട്ടത്തിലും അവള് അപ്പോഴും തിരഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒന്നു മാത്രമാണ്. മുന്നേ തന്നെ കാണുമ്പോൾ അവൻ്റെ കണ്ണിൽ ജ്വലിച്ചു നിന്ന പ്രണയം. പക്ഷേ അന്നത്തേക്കു ശേഷം പിന്നീടൊരിക്കലും തനിക്കത് കാണാൻ സാധിച്ചിട്ടില്ല. ഉണങ്ങിത്തുടങ്ങിയ കണ്ണുകൾ വീണ്ടും നനഞ്ഞു. എന്നാൽ അവളുടെ നിൽപ്പ് കണ്ട് അലോഷിക്ക് ചിരിയാണ് വന്നത്. മുടി പാറിപ്പറന്ന് അലങ്കോലമായി, മുഖത്താകെ കണ്ണുനീരിൻ്റെയും കൺമഷിയുടെയും പാടൊക്കെ കലർന്ന് അവൻ നടന്ന് അവൾക്കടുത്തേക്ക് വന്നു. കൈയെടുത്ത് മുടിയൊതുക്കി കൊടുത്തതും കാത്തു കരയാൻ മറന്ന് കണ്ണു മിഴിച്ചു നിന്നു. മുണ്ടിൻ്റെ തുമ്പുയർത്തി അവളുടെ മുഖം കൂടി തുടച്ചു കൊടുത്തതും കാത്തുവിൻ്റെ ഞെട്ടൽ പൂർണ്ണമായി എന്ന പോലെയായി. അവനെ തന്നെ പകപ്പോടെ നോക്കി നിൽക്കുമ്പോഴേക്കും അലോഷി കാത്തുവിൻ്റെ കൈപിടിച്ച് മുന്നോട്ട് നടന്നു. ആ വലിയ ഗേറ്റ് തള്ളി തുറന്നിരുന്നു. കാത്തു അവനെ നോക്കുന്നതിൽ നിന്ന് കണ്ണെടുത്ത് മുന്നോട്ട് നോക്കി. അവൻ്റെ പ്രവൃത്തിയിൽ പകപ്പ് നിറഞ്ഞിരുന്ന കണ്ണുകൾ നീളത്തിലുള്ള മുറ്റം കടന്നുള്ള കുഞ്ഞു വീട് കാണെ വികസിച്ചു വന്നു. അന്നയുടെ വീടാ. ചിലന്തിവല കൈകൊണ്ട് തട്ടി പൊടി പിടിച്ചു കിടക്കുന്ന മുൻവശത്തെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറുന്നതിൻ്റെ ഇടയ്ക്ക് സംശയത്തോടെ നോക്കുന്ന കാത്തുവിനെന്ന പോൽ അലോഷി പറഞ്ഞു. കാത്തു കണ്ണു വിടർത്തി നോക്കി. അപ്പോഴും അവളെ എന്തിന് ഇവിടെ കൊണ്ടുവന്നു എന്നൊരു സംശയം അവളിൽ ഉണ്ടായിരുന്നു. പക്ഷെ ചോദിച്ചില്ല. എന്നാൽ അത് മനസ്സിലാക്കിയതുപോലെ അലോഷി തന്നെ അതിനുള്ള മറുപടിയും കൊടുത്തു. അന്ന, അവൾ ഞങ്ങൾക്കാരാണെന്ന് നീ അറിയണം. അവളെനിക്കാരാണെന്ന് നീ അറിയണം. ഞാനും അവളും എങ്ങനെയാണെന്ന് നിന്നെ എന്നല്ല ആരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം ഉണ്ടായിട്ടല്ല. പക്ഷേ ഇനിയും നീ എന്നെയും അവളെയും തെറ്റായി കാണാതിരിക്കാൻ ഇപ്പോഴെങ്കിലും നീ അറിയ അറിയണമെന്ന് തോന്നി. അലോഷി പറയുമ്പോൾ കാത്തു ഞെട്ടലോടെ അവനെ നോക്കിയിരുന്നു. മറ്റാരും അത് മനസ്സിലാക്കിയില്ലെങ്കിലും നീ എന്നെ മനസ്സിലാക്കും എന്ന് ഞാൻ അമിതമായി വിശ്വസിച്ചിരുന്നു. കാത്തുവിൻ്റെ കണ്ണിലേക്ക് ഉറ്റുനോക്കി അലോഷി അത്രയും കൂട്ടിച്ചേർക്കെ നിറഞ്ഞ കണ്ണുകളോടെ തല താഴ്ത്തി. അവനെ അവിശ്വസിച്ചിരുന്നില്ല എന്ന് പറയാൻ അവളുടെ നാവുകൾ വെമ്പി. എന്നാൽ പൂർണ്ണമായും അതല്ല സത്യം എന്നവളുടെ ഹൃദയം ഉച്ചത്തിൽ അലറിയിരുന്നു.
എപ്പോഴൊക്കെയോ അവരുടെ ബന്ധം തെറ്റാണെന്ന ചിന്ത അവളിലും ഉണ്ടായിരുന്നു എന്നത് കാത്തുവിന് നിഷേധിക്കാൻ ആവുമായിരുന്നില്ല. എൻ്റെ പതിനഞ്ചാം വയസ്സിലായിരുന്നു ഞങ്ങൾ ഇങ്ങോട്ടേക്ക് താമസം മാറി വരുന്നത്. ഈ നാട്ടിൽ വന്നതിൽ പിന്നെ ആദ്യമായി ഞങ്ങൾക്ക് കിട്ടിയ കൂട്ടായിരുന്നു അന്നയുടെ വീട്ടുകാർ. അന്നവൾക്ക് വയസ്സ് പതിമൂന്നോ പതിനാലോ ആണ്. ചെറിയൊരു ചിരിയോടെ അലോഷി പറയുന്നത് കാത്തു നോക്കി നിന്നു. അവൻ്റെ കണ്ണുകൾ ചലിക്കുന്നതിനനുസരിച്ച് കാത്തുവിൻ്റെയും മിഴികൾ ചുവരിൽ ഓടി നടന്നു. ഫ്രെയിം ചെയ്ത് തൂക്കിയിട്ടിരിക്കുന്ന കുറച്ചധികം ചിത്രത്തിൽ ഒരു ചിത്രത്തിൽ അലോഷിയുടെ കണ്ണുകൾ തറഞ്ഞു നിൽക്കുന്നത് കാണെ കാത്തു അത് സൂക്ഷിച്ചു നോക്കി. വെള്ള ഫ്രോക്കിൽ തലയിലൊരു സ്കാർഫിട്ട് കൊയറിൽ പാടുന്ന ഒരു പെൺകുട്ടിയുടെ ചിത്രമായിരുന്നു അത്. ഇപ്പോഴത്തെ അന്നയുടെ നേരിയ ഛായ ആ പെൺകുട്ടിക്കുണ്ടായിരുന്നു. അലോഷി ആ ചിത്രത്തിലേക്ക് തന്നെ മിഴികൾ നട്ട് പിന്നെ പറയാൻ തുടങ്ങി. അതിലവരുടെ നിറമാർന്ന ബാല്യം അവനിലൊരു പുഞ്ചിരി തെളിച്ചു കടന്നുപോയി. അവനേറെ പറയാനുണ്ടായിരുന്നത് അന്നയെയും അലക്സിനെയും പറ്റിയാണെന്ന് കാത്തു ഓർത്തു. ആദ്യമൊന്നും എനിക്കിഷ്ടമേ അല്ലായിരുന്നു അവളെ. അവൾക്കുമതെ. ഇച്ചായനെ ആയിരുന്നു അവൾക്കെപ്പോഴും പ്രിയം. ഇച്ചായനെ കൂട്ടുപിടിച്ച് എന്നോടുടക്കാൻ വരുന്നതും ജോഷുവയുടെ പേരിൽ എന്നെ കളിയാക്കുന്നതുമാണ് അവളുടെ പ്രധാന ഹോബി. അതിൽ ദേഷ്യപ്പെട്ട് പിണങ്ങി നടക്കുമ്പോൾ അവളുടെ ചുണ്ടിൽ വിരിയുന്നൊരു ചിരിയുണ്ട്. നല്ല ഭംഗിയുള്ള അവളുടെ ഉള്ളം തൊട്ടുള്ള ചിരി.